mammookka യുടെ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി കാണാൻ പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം mammookka യുടെ പുതിയ സിനിമ തിയേറ്ററുകളിൽ റിലീസാകാൻ പോവുകയാണ്. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഷൂട്ടിംഗ് പൂർത്തിയായ mammootty സിനിമകൾ തിയേറ്ററുകളിൽ വന്ന് കണ്ട് ആഘോഷമാക്കാൻ. കഴിഞ്ഞ മെയ് മാസമാണ് mammookka യുടെ ടർബോ തിയേറ്ററുകളിൽ റിലീസായത്. അതിനുശേഷം mammookka യുടെ പുതിയ സിനിമകളൊന്നും റിലീസായിട്ടില്ല. രണ്ട് റീ റിലീസുകൾ മാത്രമാണ് തിയേറ്ററുകളിൽ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് രാത്രി കൃത്യം പന്ത്രണ്ട് മണിക്ക് തന്നെ mammookka യുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും mammootty കമ്പനിയുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയുമാണ് പുതിയ സിനിമയുടെ റിലീസിംഗ് തീയതി പ്രഖ്യാപിച്ചത്. അങ്ങനെ പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന mammootty gouthamvasudevmenon ടീമിന്റെ Dominic and the ladies purse January ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിൽ എത്താൻ പോവുകയാണ്. mammootty കമ്പനി ആറാമതായി നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് Dominic and the ladies purse. ചിത്രത്തിന്റെ ടീസർ പ്രേക്ഷകർക്കിടയിൽ അത്ര തൃപ്തി നൽകിയില്ല എങ്കിലും പിന്നീട് വന്ന പോസ്റ്ററുകൾ പ്രേക്ഷകർക്കിടയിൽ ചിത്രത്തെക്കുറിച്ച് ചെറിയ പ്രതീക്ഷ ഉണ്ടാക്കി എന്ന് വേണം പറയാൻ. പ്രത്യേകിച്ച് റിലീസ് ഡേറ്റ് അനൗൺസ് ചെയ്തിറക്കിയ പുതിയ പോസ്റ്റർ. ഈ പോസ്റ്ററിൽ തന്നെ ധാരാളം ദുരൂഹതകൾ ഒളിഞ്ഞുകിടപ്പുണ്ട്. അത് കണ്ടവർക്ക് മനസ്സിലാകും. ഈ പോസ്റ്റർ റിലീസ് ആയതോടുകൂടി പ്രേക്ഷകർക്കിടയിൽ സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ വർദ്ധിച്ചിരിക്കുകയാണ്. Dominic and the ladies purse ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയാണ്. അതും ഇൻവെസ്റ്റിഗേഷൻ കോമഡി ത്രില്ലർ ജോണറിൽ വരുന്ന സിനിമ. മലയാളത്തിൽ ഇങ്ങനെ ഒരു ജോണറിൽ ഇറങ്ങിയ സിനിമകൾ വളരെ കുറച്ച് മാത്രമാണുള്ളത്. ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിൽ mammootty ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവായിട്ടാണ് എത്തുന്നത്. ഷെർലക് ഹോംസ് സ്റ്റൈലിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്. അപ്രത്യക്ഷിതമായി ഡൊമിനിക്കിന്റെ മുന്നിൽ എത്തുന്ന ഒരു കൊലപാതകത്തിന്റെ അന്വേഷണമാണ് Dominic and the ladies purse എന്നാണ് അറിയുവാൻ സാധിച്ചത്. പിങ്ക് പാന്തർ റെഫറൻസ് ആണ് ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന്റെ theme എന്നാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. അങ്ങനെയാണെങ്കിൽ കുറ്റാന്വേഷണം വളരെ രസകരമായ നർമ്മത്തിലൂടെ കടന്നുപോകുന്ന രീതിയായിരിക്കും. പരീക്ഷണ ചിത്രങ്ങൾ ചെയ്ത് വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന mammookka യുടെ അടുത്തൊരു പരീക്ഷണ ചിത്രം തന്നെയാണ് Dominic and the ladies purse. ഇതൊരു മാസ് മസാല സിനിമയല്ല, പക്ഷേ കോമഡിക്ക് പ്രാധാന്യം നൽകുന്ന, പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന, ഫാമിലി പ്രേക്ഷകർക്കും കാണാൻ പറ്റുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ് എന്ന് ഉറപ്പാണ്. പേരിൽ ഉള്ളതുപോലെ തന്നെ ചിത്രത്തിലെ രണ്ട് പ്രധാന കഥാപാത്രങ്ങളാണ് ഡൊമിനിക്കും ലേഡീസ് പേഴ്സും. ചിത്രത്തിന്റെ കണ്ടന്റും മേക്കിങ്ങും കിടിലനായാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ തന്നെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ സിനിമ mammootty വക ഉണ്ടാകും എന്ന് ഉറപ്പാണ്. ചിത്രത്തിൽ mammootty യെ കൂടാതെ ഗോകുൽ സുരേഷ് ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. mammootty യുടെ കൂടെയുള്ള ഒരു മുഴുനീള കഥാപാത്രമായാണ് ഗോകുൽ സുരേഷ് സിനിമയിൽ എത്തുന്നത്. ചിത്രത്തിലെ ഫീമെയിൽ ലീഡ് റോൾ ചെയ്യുന്നത് പ്രശസ്ത മോഡലും കന്നഡ നടിയുമായ സുഷ്മിത ഭട്ടാണ്. ജി വി എമ്മും mammootty യും mammootty കമ്പനിയും കൂടാതെ എ ബി സി ഡി എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയുടെ തിരക്കഥാകൃത്തുക്കളായ സൂരജും നീരജും ഇവരൊക്കെ കൂടി ചേരുമ്പോൾ നല്ലൊരു സിനിമ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും. തുടർച്ചയായി മികച്ച ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന mammookka യുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യ ചിത്രവും ഒരു മികച്ച വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിനെ കുറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമകളുടെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.